സിനിമയ്ക്കകത്തും ആൾക്കാർ സീരിയസ് ആയിട്ട് ഈ ഭയം കൊണ്ട് നടക്കുന്നതല്ലേ ബ്ലസ്സിയെ കാണാൻ കേൾക്കും മനസ്സിലാവേണ്ടത്. എല്ലാവരും പേടിക്കുകയാണ്, മിണ്ടിപ്പോയാൽ നിങ്ങൾ ബുദ്ധിമുട്ടെന്നുള്ള ഭയമായിട്ടാണ് ആ ഇൻഡസ്ട്രി മുന്നോട്ട് പോകുന്നതെന്നുള്ളത് എന്തുമാത്രം സങ്കടകരമായ കാര്യമാണ്. രാജ്യത്ത് നടക്കുന്നതിൽ അനീതിയെക്കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നത്തിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിമുട്ടും. അതൊരു യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ ബ്ലസ്സി തുറന്നു പറഞ്ഞു, നമ്മൾ മനസ്സിലാക്കേണ്ടായിരുന്നു. നമ്മളിവിടുന്ന് പലപ്പോഴും സിനിമക്കാരുടെ ആ ദുര്യോഗത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സിനിമയ്ക്കകത്തും ആൾക്കാർ സീരിയസ് ആയിട്ട് ഈ ഭയം കൊണ്ട് നടക്കുന്നതല്ലേ ബ്ലസ്സിയെ കാണാൻ കേൾക്കും മനസ്സിലാവേണ്ടത്. എല്ലാവരും പേടിക്കുകയാണ്, മിണ്ടിപ്പോയാൽ നിങ്ങൾ ബുദ്ധിമുട്ടെന്നുള്ള ഭയമായിട്ടാണ് ആ ഇൻഡസ്ട്രി മുന്നോട്ട് പോകുന്നതെന്നുള്ളത് എന്തുമാത്രം സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നുന്നത്, നിങ്ങൾ എത്ര കാലം നിങ്ങൾ നിശബ്ദരായിരിക്കും? നിങ്ങളിങ്ങനെ സർക്കാരിനെ സൂചിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം എടുത്ത് എത്ര കാലം പടമെടുക്കും? പോട്ടെ, ഇപ്പോൾ ബിഗംസ് മോഹൻലാൽ മമ്മൂട്ടിയുമുള്ള ആൾക്കാർക്ക് അവരുടെ കരിയർ കംപ്ലീറ്റ് എൻജോയ് ചെയ്ത് കഴിഞ്ഞ ആൾക്കാരാണ്. അവർ പരമാവധി സിനിമകൾ എടുത്തു കഴിഞ്ഞു. ഇനി അവർക്ക് കൂടുതലൊന്നും മുന്നോട്ട് പോകാനില്ല. ഇനി പോയാലും ഓക്കെ അത്, പക്ഷെ അവർക്ക് മാക്സിമം അവർ ഈ ഇൻഡസ്ട്രി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇത്രയും കാലം ഇവിടെ താരങ്ങളായിട്ട് നിന്നു. ഇനി വരുന്ന ചെറുപ്പക്കാർക്കും ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്ന സംഗതിയെ, സിനിമ എന്ന് പറയുന്ന ലോകം മുഴുവൻ സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലടക്കം നോക്കൂ, ഇന്ത്യയിലടക്കം, ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും സിനിമ എന്തുമാത്രം വിപ്ലവകരമായ ചേഞ്ചസ് എടുക്കുന്നു നോക്കണം. ഇങ്ങനെ ഭയപ്പെട്ട് സിനിമ ചെയ്യാൻ പറ്റും ഇത്രയും കാലം? അപ്പോൾ ഇതൊരു ഒരു ഒരു പ്രധാനപ്പെട്ട പ്രതിരോധത്തിൻ്റെ മാർഗ്ഗമാണ്, രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെ മാർഗ്ഗമാണ്, വിപ്ലവത്തിൻ്റെ മാർഗ്ഗമാണ്. അപ്പോൾ നിങ്ങൾ സംസാരിക്കാതിരുന്നാൽ ശരിയാണ്, നിങ്ങൾക്ക് എത്ര കാലം കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റും? അപ്പോൾ ഇത് നിങ്ങളൊരു കുഴപ്പത്തിലാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള സന്ദർഭമാണ്. സംസാരിക്കേണ്ട സന്ദർഭത്തിൽ സംസാരിക്കണം. സംസാരിച്ചിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് കളയാം, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല എന്നും വിചാരിക്കേണ്ട. ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യ ഭരിക്കുന്ന പ്രത്യയശാസ്ത്രം എന്ന് പറഞ്ഞാൽ നിശബ്ദരായിരിക്കുന്ന മനുഷ്യരെ വിട്ടുകളയുന്ന പ്രത്യയശാസ്ത്രമൊന്നുമല്ല. അത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്താണ്, നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഏതാണ്, നിങ്ങളുടെ ദേശം ഏതാണ്, നിങ്ങളുടെ പേരെന്താണ് എന്നൊക്കെ നോക്കി നിങ്ങളെ ആക്രമിക്കാം. നിങ്ങൾക്കൊരു മിണ്ടാതിരുന്നുകൊണ്ട് നിങ്ങൾക്ക് അവാർഡ് കിട്ടാനോ ആദരിക്കപ്പെടാനൊന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ എന്താണെന്നും അതിലെ അപകടം എന്താണെന്ന് നിങ്ങൾക്ക് ആഴത്തിൽ മനസ്സിലാക്കാനുള്ള സന്ദർഭമാണ്. അതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിലൊരു ഒരു കുറച്ചുകൂടി ധീരമായ സ്റ്റെപ്പ് എടുക്കാം, കുറച്ചുകൂടി ഉറക്കെ സംസാരിക്കാം. സംസാരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ബാധ്യത. ആൾക്കാരെപ്പോഴും പറയില്ല, തെറ്റ് ചെയ്യുന്ന മനുഷ്യരെക്കാൾ സമൂഹത്തിന് ദ്രോഹം ഉണ്ടാക്കുന്നത് തെറ്റ് കണ്ടിട്ടും നിശബ്ദരായിരിക്കുന്ന നല്ല മനുഷ്യരാണ് എന്ന് പറയുമല്ലോ. അതുപോലെ സിനിമ ഒരു രാഷ്ട്രീയ ഗതിമാറ്റത്തിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്, അല്ലെങ്കിൽ അത്രയും വലിയ പ്രചോദനം കൊടുക്കുന്ന സ്ഥലമാണ്. അതിനെ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കുഴിച്ചിടരുതെന്നാണ് എനിക്ക് അവരോട് പറയാനുള്ള കാര്യം. കുറച്ചുകൂടി ശബ്ദിക്കാം, അങ്ങനെ നമ്മൾ മൊത്തത്തിൽ തീർന്നു പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ സാധ്യതയെ പ്രയോജനപ്പെടുത്താൻ സിനിമക്കാർ തയ്യാറാവണം. ഇങ്ങനെ ഭയപ്പെട്ടാൽ എത്ര കാലം നമുക്ക് ഇത് അവസാനം ഇതിൻ്റെ അവസാനം കാണേണ്ടി വരും. സോ കുറച്ചുകൂടി ബ്രേവ് ആവുമെന്ന് ഞാൻ പറയാം.